ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel MITTOOS WORLD-ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ 23-ാമത്തെ നോമ്പാണ്. അപ്പോൾ ഇന്ന് ഉമ്മച്ചി എന്താ സ്പെഷ്യൽ ഉണ്ടാക്കിയത് നമുക്ക് നോക്കാം. പക്ഷെ നെയ്ബേഴ്സ് നമുക്ക് എപ്പോഴും നോമ്പിന് സ്നാക്സ് കൊണ്ടുവരലുണ്ട്. അപ്പൊ ഉമ്മച്ചി നെയ്ബേഴ്സിന് വേണ്ടിയിട്ട് എന്താ ഉണ്ടാക്കിയത് നമുക്ക് പോയി നോക്കാം. അപ്പൊ ഗൈസ്, നെയ്ബേഴ്സിന് എന്റെ ഉമ്മച്ചി ഫുഡ് ഉണ്ടാക്കിയതും കൊടുക്കാൻ നമുക്ക് കൊടുക്കാൻ പോവാം. നല്ല പത്തിരി ഉണ്ടാക്കിക്കണു ഉമ്മച്ചി. പിന്നെന്താ, നല്ല എന്ത് ചിക്കനാ?
Beef.
Chicken beef curry.
Beef വരട്ടിയത്.
ബീഫ് വരട്ടി. ആദ്യം നമുക്ക് എന്താ, ചിക്കൻ കറി. പിന്നെ ഇവിടെ പായസം, തരിക്കഞ്ഞ, തരിക്കഞ്ഞി ആയി. ഇത്രയാണ് നമ്മൾ നെയ്ബേഴ്സിന് ഉണ്ടാക്കാൻ വേണ്ടി കൊടുത്ത് ഉണ്ടാക്കിയത്. അപ്പൊ നമുക്ക് നെയ്ബേഴ്സിനെ ഉണ്ടാക്കിയത് പ്ലേറ്റ് എടുക്കാം.
കത്തിയില്ല.
ഞാൻ
ഇതെന്താ?
നമ്മൾ നെയ്ബേഴ്സിനെ കൊണ്ടെടുത്തും ചെയ്ത് നെയ്ബേഴ്സ് നമുക്ക് തരും ചെയ്ത്. ഇതാണ് നമുക്ക് ഇന്ന് സ്പെഷ്യൽ ആയിട്ടുള്ള ബീഫും പിന്നെ ചിക്കൻ കറി, പത്തിരിയും, പിന്നെന്താ ഇത് മറ്റേ എന്താ ജ്യൂസ്.
ജ്യൂസ്.
ഇത് തരിക്കഞ്ഞി പായസത്തിന് സൈമിട്ട തരിക്കഞ്ഞി അല്ലേ? ബാങ്ക് ഗൈസ്, അപ്പൊ ബാങ്ക് കൊടുക്കണേ നമുക്ക് നോമ്പ് തുറക്കാം. ഈത്തപ്പഴം. ഗൈസ്, നമ്മൾ നോമ്പ് തുറന്നു.
നൈഷുവിന് നോമ്പാണ് കേട്ടോ.
രണ്ട്.
ഇന്ന് രണ്ടോ?
ഞാൻ രണ്ടല്ല നോമ്പ്.
ടോട്ടലി രണ്ടെണ്ണം. രണ്ട് പറയുമ്പോ ആൾക്കാരുടെ ചെന്നിന് നോമ്പുറിച്ചു. നോമ്പുറന്നോ?
ആ, നീ പറ. ആണല്ലോ. ഗൈസ്, ഞാൻ ഇന്ന് നോമ്പ് കുറച്ചിനു. നമുക്ക് ഫുഡ് കഴിക്കാം. ചിക്കൻ കറി.
ജ്യൂസ് കുടിച്ചോ?
ജ്യൂസ് വേണ്ട.
എന്താ?
ജ്യൂസ്.
അത് കുടിച്ചോ? ഇപ്പൊ ദാഹമുണ്ടല്ലേ തണുപ്പ് പോയപ്പോ?
പെൽച്ചക്കൊക്കെ നമ്മൾ പെട്ടെന്ന് ദാഹിച്ചില്ലേ കുറെ നേരം ഇതിന്മേൽ ഇരുന്നപ്പോ?
നമുക്ക് ചിക്കൻ കറി. ചിക്കൻ കറി.
വൺ പ്ലേറ്റ് ആണ്.
കൊടുക്കുക. സൈഡ് സൈഡ്.
എന്നും കസേരമൊന്നും മുഖല പണി നേരെ.
മതി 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 മതി. മതിയാക്കാൻ പാടില്ല അല്ലേ? അത്ര പറയാനുള്ളൂ.
അഞ്ചെണ്ണം ആറെണ്ണൊക്കെ തരും. പക്ഷെ എന്താ അറിയോ, തിന്നണം. അഞ്ചും ആറും ഏഴൊക്കെ തരും.
അത് ശരി.
അത് പീസ്, അത് വേറെ ചിക്കൻ.
ഉമ്മ നമുക്ക് ചിക്കൻ പൊരിക്കൂലേ?
അത് പോത്ത്.
നാട്ടിൽ നിന്ന് ചിക്കൻ പൊരിച്ചല്ലേ? അതിന്റെ മുകളിൽ ഉമ്മച്ചിയാ
ചെണ്ടുപോത്ത്.
കാലുണ്ട്.
നല്ല മണം.
ഇതെന്താ? ഇതൊരു കൊടുന്നല്ലേ?
ആ, കടല.
കടലല്ലേ?
പൊരിച്ച മയക്കുണ്ടാക്കിയതാ തോന്നുന്നുണ്ടല്ലേ?
ഉമ്മന്റെ അമ്മ ഉണ്ടാക്കും.
അതെന്താ ഉമ്മച്ചിയാ?
ഉമ്മ എന്താ പറയുക, ചായ കൂട്ടാൻ രാവിലെ. അങ്ങനല്ല, നമ്മൾ കറിക്ക് ഉണ്ടാക്കൂലേ, അതിന് ഉമ്മ കുറച്ചെടുക്കും.
ദോശയും കൂട്ടാനും.
എന്നിട്ട് ഉമ്മ അതും ചായ മാത്രം എടുത്ത് കുടിച്ചാ.
അതും ചായ അല്ലെങ്കിൽ പഞ്ചാരയിട്ട് ദോശ.
ഭയങ്കരതാ. ഇച്ചൂരും സുട്ടു നല്ല ചുമയാ. അത് കടലയാണേ.
എളുപ്പം തൊട്ടിട്ട്. പക്ഷെ എനിക്ക് കടല ഇഷ്ടമല്ലോ.
കഴിക്ക.
നോക്ക്, ഞാനും കരുതില്ലേ, ഈ നമ്മൾ കൊടുത്ത പരിക്കിന്നില്ലേ ടീച്ചറുടെ തന്നു.
അതെന്താ അറിയോ?
സുഖമില്ല.
എന്താണ്?
ഒന്നുമില്ല.
ഞാൻ പിന്നെ വിസിലടിച്ചു അഞ്ചാറ്.
ഇത് വേണോ?
ഇത് കുറവാ.
ചില പീസ് അല്ലേ?
ഇത് വേണോ?
എന്നിട്ട് ബീഫ്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡ് കഴിച്ചിട്ട് കാണാം.